ഡ്രൈവർ യദു ഉരുണ്ടുകളി നിർത്തി മാപ്പ് പറയണമെന്ന് നടി റോഷ്ന ആൻഡ്രോയ്. തിരുവനന്തപുരം മേയർ arya rajendran പിന്നാലെ ksrtc ഡ്രൈവർ യദുവിനെതിരെ പരാതിയുമായി നടി രംഗത്തെത്തിയിരുന്നു. നടു റോഡിൽ വെച്ച് യദു അസഭ്യം പറഞ്ഞുവെന്നായിരുന്നു പരാതി. പെട്ടെന്ന് കൊച്ചിയിലെത്തേണ്ടതുകൊണ്ട് അന്ന് പരാതി നൽകിയില്ല. നിയമ നടപടിയുമായി മുന്നോട്ട് പോയി യദുവിനെ വീട്ടിലിരുത്താൻ താൽപര്യമില്ല. അതിനർത്ഥം ഒരിക്കലും നിയമ നടപടി സ്വീകരിക്കില്ല എന്നല്ല എന്നും റോഷ്നി പറഞ്ഞു. ksrtc ഡ്രൈവർ യദുവിനെതിരെ താൻ നടത്തിയ ആരോപണം ശരിയെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് പുറത്തുവന്നതും റോഷ്ന ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. താൻ പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നാണ് റോഷ്ന റിപ്പോർട്ടിനൊപ്പം കുറിച്ചത്. ജൂൺ 18-ന് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്ന് വഴിക്കടവിലേക്ക് യാത്ര തിരിച്ച ബസ് 19-നാണ് മടങ്ങിയത്. അന്ന് താൻ അപമാനിക്കപ്പെട്ട സംഭവം റോഷ്ന സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. പിന്നാലെ കടുത്ത സൈബർ ആക്രമണമാണ് നടി നേരിടേണ്ടി വന്നത്. ksrtc ഡ്രൈവറോട് റോഡിൽ തർക്കിച്ച സംഭവത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ വിമർശനങ്ങളും സൈബർ ആക്രമണവും ഉണ്ടായതിനിടെയാണ് ഡ്രൈവർ യദുവിൽ നിന്ന് തനിക്കും മോശം അനുഭവമുണ്ടായെന്ന് നടി വെളിപ്പെടുത്തിയത്. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലാണ് കുന്നംകുളത്ത് വെച്ച് യദു തന്നോട് അശ്ലീല സംഭാഷണം നടത്തിയതെന്നാണ് റോഷ്നി ആരോപിച്ചത്. എന്നാൽ ഇത്രയും നാളും എന്തുകൊണ്ട് സംഭവം പുറത്തു പറഞ്ഞില്ല എന്നും മേയർ ആര്യ രാജേന്ദ്രനെ സഹായിക്കുകയാണ് നടി എന്നുമാണ് വിമർശനമുയർന്നത്. തുടർന്ന് നടിയുമായി അങ്ങനൊരു വിഷയം ഉണ്ടായിട്ടില്ലെന്നും വഴിക്കടവ് സർവീസ് നടത്തിയതായി ഓർമ്മയില്ല എന്നും ഡിപ്പോയിൽ പരിശോധിച്ചാലേ അറിയാൻ കഴിയൂ എന്നും യദു മാധ്യമങ്ങളോട് പ്രതികരിച്ചു.